മേലാർകോട്ഗ്രാമപഞ്ചായത്ത്പട്ടികജാതിവിദ്യാർത്ഥികൾക്ക് ഫർണിച്ചറുകളുംലാപ്‌ടോപ്പുകളുംവിതരണംചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് ജനങ്ങളുടെ അധികാരത്തിൽ, ജനങ്ങൾക്കാണ്, ജനങ്ങളാണ് ഇതിൽ അധികാരത്തിന്റെ ആൾക്കാർ അല്ലേ? ആ അധികാരമുള്ള ജനങ്ങൾ കൃത്യമായി പ്രാദേശിക സർക്കാരുകളെ ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചപ്പോൾ ആ സർക്കാരുകൾ ജനത്തിനോട് അടുത്ത് നിന്നുകൊണ്ട് എങ്ങനെയാവണം പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ടത് എന്ന് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ഘട്ടമാണിത്. വികസന സഭ കൂടാൻ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളും ആരംഭിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ വികസന സഭയിലൊക്കെ തന്നെ എന്താണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഈ കൊച്ചു കേരളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് മുമ്പുള്ള പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ നിന്നും എങ്ങനെയാണ് മാറിയത്? മേലാർക്കോട് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഇപ്പോൾ വത്സല അല്ലേ പ്രസിഡന്റായിട്ടുണ്ട്, സത്യമാണല്ലോ. നമ്മളെല്ലാവരും ജനപ്രതിനിധികളായിട്ടിരിക്കുന്നു, വൈസ് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് അംഗം തുടങ്ങിയ എല്ലാവരും. ഇവിടെ ഉള്ളവരിൽ തന്നെ ഭൂരിഭാഗം പേരും ഇവിടെ മെമ്പർമാരായിരുന്നവരുണ്ടാവാം, ഇതിനു മുമ്പ് സി ഡി എസിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടാവാം അല്ലേ? വാർഡുകളിൽ ഇപ്പോൾ സി ഡി എസുകാരായി നിൽക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടാവാം. ഇനി ഒന്നുമല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ആത്മബന്ധം പുലർത്തുന്ന മനുഷ്യരാണ് നമ്മളെല്ലാവരും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രജനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പ്രേമലത, K V Prabhakaran, vice president Mansoor Ali, standing committee ചെയർമാൻമാരായ വിജയലക്ഷ്മി, ചെന്താമര, സജ്ന ഹസൻ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.